എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ റെയിൽവേയിൽ നിന്നും NTPCയുടെ നോട്ടിഫിക്കേഷൻ റിലീസ് ആയിരിക്കുകയാണ്. ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന നോട്ടിഫിക്കേഷൻ റിലീസ് ആയിരിക്കുന്നത്. ഏത് ഡിഗ്രി പഠിച്ചവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. 14/9/2024 മുതൽ 13/10/2024 വരെ നമുക്ക് റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. കേരളത്തിൽ സെപ്പറേറ്റ് വേക്കൻസി ഉണ്ട്. 8000-ലധികം വേക്കൻസിയാണ് ടോട്ടലി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സോ നമുക്ക് ഈ നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. ഇതിൽ ഡിഗ്രി ലെവലിലേക്ക് 5 പോസ്റ്റുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. Chief Commercial cum Ticket Supervisor CCTS, Station Master, Goods Train Manager, Junior Account Assistant cum Typist, Senior Clerk cum Typist തുടങ്ങിയ തസ്തികയാണ്. ഓരോ തസ്തികയിലേക്കും നമുക്ക് സെപ്പറേറ്റ് വേക്കൻസിയും സാലറി സ്കെയിലും ഏജ് ലിമിറ്റ് നോക്കാം. CCTSലേക്ക് ലെവൽ 6 ആണ്. 30,400 മുതൽ 1,12,400 വരെ ബേസിക് സാലറി ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ അലവൻസും കാര്യങ്ങളും ലഭിക്കുന്നതാണ്. മെഡിക്കൽ സ്റ്റാൻഡേർഡ് B2 ആണ്. നോർമലി 18 മുതൽ 33 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. ബട്ട് കോവിഡ്-19-ന്റെ പാൻഡമിക് സിറ്റുവേഷൻ കാരണം 3 വർഷം കൂടെ ഏജിന് ഇളവ് നൽകുന്നതാണെന്ന് പറയുമ്പോൾ 18 മുതൽ 36 വയസ്സ് വരെ അൺറിസർവ്ഡിനും 39 വയസ്സ് വരെ OBCക്കും 41 വയസ്സ് വരെ SC ST കാൻഡിഡേറ്റ്സിനും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഏജ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് 1/1/2025 ബേസിസിലാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. 1736 വേക്കൻസിയാണ് Chief Commercial cum Ticket Supervisor CCTSലേക്ക് ഉള്ളത്. അടുത്ത സ്റ്റേഷൻ മാസ്റ്റർ ആണ്. ലെവൽ 6 ആണ് സാലറി സ്കെയില്. 36 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. 994 vacancy ഉണ്ട്. അടുത്തത് ഗുഡ്സ് ട്രെയിൻ മാനേജർ ആണ്. ലെവൽ 5 ആണ് സാലറി സ്കെയില്. A2 മെഡിക്കലാണ് ഉണ്ടായിരിക്കുന്നത്. 36 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. 3144 vacancy ഉണ്ട്. Junior Account Assistant cum Typist level 5 ആണ്. 36 വയസ്സ് വരെയാണ്. മെഡിക്കൽ സ്റ്റാൻഡേർഡ് C2 ആണ്. 1507 ആണ് vacancy. Senior Clerk cum Typist 29,200 ആണ് ബേസിക് സാലറി. C2 ആണ് മെഡിക്കൽ. 36 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. 732 vacancy ഉണ്ട്. ഇതിലുള്ള ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത് 18 മുതൽ 36 വയസ്സ് വരെയാണ്. 2/1/1989 മുതൽ ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. OBC ആകുമ്പം 2/1/1986-നും SC ST ആകുമ്പോൾ 2/1/1984 മുതൽ ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സെപ്പറേറ്റ് വേക്കൻസി ഉണ്ട്. ഓരോ RRBയിലും സെപ്പറേറ്റ് വേക്കൻസി ഉണ്ട്. RRB ബാംഗ്ലൂരിലുള്ള വേക്കൻസി നമുക്ക് നോക്കാം. Chief Commercial cum Ticket Supervisor CCTSലേക്ക് 51 vacancy, station മാസ്റ്ററിലേക്ക് 116 vacancy, goods train മാനേജറിലേക്ക് 237 vacancy, Junior Accounts Assistant cum ടൈപ്പിസ്റ്റിലേക്ക് 88 vacancy, senior clerk cum ടൈപ്പിസ്റ്റിലേക്ക് 4 vacancy. അങ്ങനെ 496 വേക്കൻസിയാണ് RRB ബാംഗ്ലൂരിലേക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
അടുത്തത് RRB ചെന്നൈയാണ്. CCTSലേക്ക് 155 vacancy, station മാസ്റ്ററിലേക്ക് 8 vacancy, goods train മാനേജറിലേക്ക് 9 vacancy, junior accounts assistant cum ടൈപ്പിസ്റ്റിലേക്ക് 144 vacancy, senior clerk cum ടൈപ്പിസ്റ്റിലേക്ക് ICFിലേക്ക് 19 വേക്കൻസിയും SRലേക്ക് 76 വേക്കൻസിയും. അങ്ങനെ ചെന്നൈ റീജിയനിലേക്ക് 436 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നമുക്ക് തിരുവനന്തപുരം റീജിയൻ്റെ നോക്കാം. RRB തിരുവനന്തപുരത്തേക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന vacancy chief commercial cum ticket സൂപ്പർവൈസറിലേക്ക് 51 vacancy, station master 65 vacancy, goods train manager 52 vacancy, senior clerk cum ടൈപ്പിസ്റ്റിലേക്ക് 6 vacancy. അങ്ങനെ 174 വേക്കൻസിയാണ് കേരളത്തിലെ തിരുവനന്തപുരം RRBയിലേക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സോ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് വേക്കൻസിയൊക്കെ നോക്കി നോട്ടിഫിക്കേഷൻ മനസ്സിലാക്കിയതിന് ശേഷം തീർച്ചയായും അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അപേക്ഷിക്കുക. 500 രൂപ ഫീസ് ഉണ്ട്. SC, ST അതുപോലെ എക്സ് സർവീസ്മാൻ കാൻഡിഡേറ്റ്സിന് ഫീസ് ഇല്ല. സോ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ടോട്ടൽ 8113 വേക്കൻസിയാണ് ഓൾ ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യുക. Army, Navy, Air Force, SSC job notification ഉടൻ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks video. Vande Mataram.